തനിക്ക് ജീവിതത്തിൽ നിശബ്ദമായൊരു പോരാട്ടം നടത്തേണ്ടി വരികയാണെന്ന് നടി ഭാവന. പല വികാരങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും ചില ദിവസങ്ങളിൽ ഒട്ടും ഓക്കെ ആയിരിക്കില്ലെന്നും ഭാവന പറഞ്ഞു. ഒന്നര മാസത്തോളം താൻ വീടിന് വെളിയിൽ പോയിട്ടില്ലെന്നും കംഫർട്ട് സോണിൽ മാത്രമായിരുന്നു ജീവിതമെന്നും ഭാവന പറഞ്ഞു. ഒരു അഭിമുഖത്തിലായിരുന്നു നടിയുടെ തുറന്നുപറച്ചിൽ. ഭാവനയുടെ ഏറ്റവും പുതിയ ചിത്രമായ അനോമിയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന അഭിമുഖത്തിലായിരുന്നു ഇക്കാര്യങ്ങൾ ഭാവന വെളിപ്പെടുത്തിയത്. പല വികാരങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ചില ദിവസങ്ങളിൽ ഓക്കെ ആയിരിക്കും, ചില ദിവസങ്ങളിൽ ഓക്കെ ആകാൻ ശ്രമിക്കുകയായിരിക്കും, ചില ദിവസങ്ങളിൽ ഓക്കെ ആയിരിക്കില്ല. നിശബ്ദമായൊരു പോരാട്ടമാണ് എനിക്ക് നടത്തേണ്ടി വരുന്നത്. ഇപ്പോഴും സന്തോഷിക്കാൻ ശ്രമിക്കുന്ന ഒരു ദുശ്ശീലം എനിക്കുണ്ട്. ചിലപ്പോൾ വളരെ ചെറുപ്പത്തിൽ ഈ മേഖലയിലേക്ക് ചിലപ്പോൾ വളരെ ചെറുപ്പത്തിലെ ഈ മേഖലയിലേക്ക് വന്നതുകൊണ്ടാകാം എല്ലായ്പ്പോഴും ചിരിച്ച് സന്തോഷത്തോടെ കാണപ്പെടണം എന്നൊരു ചിന്ത മനസ്സിന്റെ അടിത്തട്ടിലുണ്ട്. പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ സന്തോഷിക്കാൻ ഞാൻ എക്സ്ട്രാ എഫേർട്ട് ഇടും. എനിക്ക് അത് ചെയ്യാൻ ആഗ്രഹമില്ല, പക്ഷെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. എല്ലാവരും കാണുന്നു, അതിനാൽ ചിരിക്കുന്ന മുഖത്തോടെ നിൽക്കണം. ഒന്നര മാസത്തോളം ഞാൻ എന്റെ സേഫ്റ്റി ബബിളിനുള്ളിലായിരുന്നു. പുറത്തു വരാൻ തയ്യാറായിരുന്നില്ല, ആളുകളെ കാണാൻ തയ്യാറായിരുന്നില്ല. കുടുംബത്തെയും അടുത്ത സുഹൃത്തുക്കളെയും മാത്രമായിരുന്നു കണ്ടിരുന്നത്. അവർ എന്നെ ജഡ്ജ് ചെയ്യില്ലെന്ന് എനിക്കറിയാമായിരുന്നു, ഭാവന പറയുന്നു. ഈ അഭിമുഖത്തിനായി തയ്യാറെടുക്കുമ്പോഴൊക്കെ ഞാൻ സ്വയം ആത്മവിശ്വാസം പകരുകയായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയതും എനിക്ക് പാൽപറ്റേഷൻ ഉണ്ടാവുകയും ബ്ലാങ്ക് ആവുകയും ചെയ്തു. ചിരിക്കണോ വേണ്ടയോ എന്നറിയില്ല. പക്ഷേ എല്ലായ്പ്പോഴും ആ അവസ്ഥയിൽ തന്നെ തുടരാൻ സാധിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരേണ്ടി വരുമെന്ന് എനിക്കറിയാം. എന്റെ സിനിമ റിലീസാകാനുണ്ട്. എനിക്ക് ഈ സിനിമയിൽ വിശ്വാസമുണ്ട്. എന്റെ ടീമിനെ കൈവിടാനാകില്ല എന്നായിരുന്നു ഭാവനയുടെ വാക്കുകൾ. പക്വതയുള്ളതും ബോൾഡുമായ ലുക്കിലാണ് ഭാവന ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. സാറാ ഫിലിപ്പ് എന്നാണ് കഥാപാത്രത്തിൽ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര്. ഒരു സൈക്കോ കില്ലർ നടത്തുന്ന കൊലപാതകങ്ങളും അത് പിന്തുടരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെയും കഥ പറയുന്ന ചിത്രമാണിതെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറിന് വേണ്ട എല്ലാ നിഗൂഢതകളും ആക്ഷൻ രംഗങ്ങളും ടീസറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം മുപ്പതിന് ചിത്രം ഈ മാസം മുപ്പതിന് ചിത്രം തിയേറ്ററുകളിലെത്തും. നവാഗതനായ റിയാസ് മാരാത്താണ് അനോമി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്നത്. ഒരു സാധാരണ കുറ്റാന്വേഷണ സിനിമ എന്നതിലുപരി പാരലൽ അന്വേഷണത്തിന്റെ സാധ്യതകളെ ഏറ്റവും ക്രിയേറ്റീവായി ഉപയോഗപ്പെടുത്തുന്ന സിനിമ കൂടിയായിരിക്കും അനോമി. സാറ എന്ന ഫോറൻസിക് അനലിസ്റ്റായി കരിയറിലെ തന്നെ ഏറ്റവും വ്യത്യസ്തമായ വേഷപ്പകർച്ചയിലാണ് ഭാവന. അസിസ്റ്റന്റ് കമ്മീഷണർ ജിബ്രാൻ എന്ന ശക്തമായ പോലീസ് വേഷത്തിലാണ് റഹ്മാൻ എത്തുന്നത്. ബിനു പപ്പു, വിഷ്ണു അഗസ്ത്യ, അർജുൻ ലാൽ, ഷെബിൻ ബെൻസൺ, ദൃശ്യ രഘുനാഥ് എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. Gulshan Kumar, Bhushan Kumar, T Series films, Panorama studios എന്നിവർ അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് കുമാർ മംഗത് പഥക്, അഭിഷേക് പഥക് എന്നിവരാണ്. Confident group chairman doctor Roy C J, Bitscreen films, A P K cinema എന്നിവരും ഭാവന ഫിലിംസ് ഭാവന ഫിലിം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നായിക ഭാവനയും നിർമ്മാണ പങ്കാളികളാണ്.